വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഒന്നാം പ്രതി സർക്കാരെന്ന് സഭയിൽ പ്രതിപക്ഷം. കേസ് അന്വേഷിക്കുന്ന കാര്യത്തിൽ പോലീസിന് പറ്റിയ വീഴ്ചകളും സഭയിൽ പ്രതിപക്ഷം എണ്ണിപ്പറഞ്ഞു. എന്നാൽ പ്രതിയുടെ രാഷ്ട്രീയ സ്വാധീനം കേസിനെ ബാധിക്കില്ലെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി.
വണ്ടിപ്പെരിയാറിലെ പീഡനക്കേസിലെ കോടതി വിധി ഉയർത്തിയാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. പോലീസ് വീഴ്ചകൾ പ്രമേയാവതാരകൻ സണ്ണി ജോസഫ് MLA ചൂണ്ടിക്കാട്ടി.
Thus I find that adopting lethargic attitude throughout the investigation and unscientific way of collecting of evidence without showing the shrewdness and intelligence reasonably expected from an investigating officer seriously affected the prompt and timely collection of evidence. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ സാധാരണഗതിയിൽ പാലിക്കേണ്ട ബുദ്ധിപരമായിട്ടുള്ള നിലപാടുകളോ സത്യസന്ധതയോ പാലിക്കാതെ ഈ കേസിൽ പ്രതിയെ സഹായിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ തെറ്റായ രൂപത്തിൽ അന്വേഷണമാണ് നടത്തിയതെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത് sir.
Yes, please, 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 please.
വണ്ടിപ്പെരിയാറിലെ സംഭവത്തിൽ ഒന്നാം പ്രതി സർക്കാരാണെന്ന് പ്രതിപക്ഷ നേതാവും ആരോപിച്ചു.
നിങ്ങളുടെ പാർട്ടിക്കാരുടെ ആവശ്യപ്രകാരം ഈ പ്രതിയെ രക്ഷിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ മനഃപൂർവമായ ശ്രമം കേരളത്തിന് മുഴുവൻ അപമാനകരമായ ഈ സംഭവത്തിൽ ഉത്തരവാദി ഒന്നാം പ്രതി സർക്കാരാണ്, ഒന്നാം പ്രതി.
അതേസമയം പോലീസ് മികവുറ്റ രീതിയിലാണ് കേസ് അന്വേഷിച്ചതെന്നും പ്രതിയുടെ രാഷ്ട്രീയ ബന്ധം കേസിൽ സ്വാധീനിക്കില്ലെന്നും മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു.
പ്രതിയുടെ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ അഭിപ്രായമോ പ്രതിയുടെ അച്ഛൻ്റെ രാഷ്ട്രീയ നിലപാടോ ഒന്നും ഗവൺമെൻറ്റിനെ സ്വാധീനിക്കുന്നതല്ല. ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ഹതഭാഗ്യയായ ആ കുട്ടിയുടെയും കുടുംബത്തിൻ്റെയും പ്രശ്നമാണ്. ആ കാര്യത്തിൽ ഏതെല്ലാം തരത്തിലുള്ള കർക്കശമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടോ അതിൻ്റെ അങ്ങേയറ്റം വരെ പോകാൻ സർക്കാർ തയ്യാറാകും എന്നതുകൂടി പറയാൻ തയ്യാറാവുകയാണ്.
മുഖ്യമന്ത്രിയുടെ മറുപടിയെ തുടർന്ന് സ്പീക്കർ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചു. ഇതോടെ പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. അഖിൽ പാലോട്ടുമഠം, Janam, Thiruvananthapuram.